അതെ, ഈ ഉണ്ണി പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ജാസ്മിനും ഉമ്മ വെച്ചതും കൈ പിടിച്ചിരുന്നതും മാത്രമേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. അതിന്റെ അകത്ത് നടന്നിട്ടുള്ളത് ഹൺഡ്രഡ് ആൻഡ് ടെൻ പെർസെന്റ് അല്ലെങ്കിൽ ഹൺഡ്രഡ് പെർസെന്റ് ട്രൂത്ത് ആയിട്ട് നിങ്ങൾ കണ്ടിട്ടില്ല. നിങ്ങൾ കണ്ടിട്ടുള്ളത് എഡിറ്റഡ് വേർഷൻസ് ആണ്. അല്ലെങ്കിൽ ട്വന്റി ഫോർ സെവൻ ലൈവിൽ വരുന്നത് പോലും പല ക്യാമറകളിൽ ഓരോ ഒരു ക്യാമറ മാത്രമേ നിങ്ങൾക്ക് ഒരു സമയം കാണാൻ പറ്റുന്നുള്ളൂ. സദാചാര ബോധം എന്നുള്ളൊരു ആംഗിളിൽ കൂടെ മഞ്ഞ കണ്ണട വെച്ച് നോക്കി കഴിഞ്ഞാൽ കാണുന്നതെല്ലാം മഞ്ഞയായിട്ട് കാണാൻ പറ്റുള്ളൂ. ക- കൈ പിടിച്ചിരിക്കുന്നത് ഇത്രയും ആംഗിളിൽ കട്ട് ചെയ്താൽ അത് വേറെ അർത്ഥത്തിലേ വരുള്ളൂ. ചിലപ്പോൾ വീണ് കിടക്കുന്ന ഒരാളെ പിടിച്ച് എഴുന്നേൽപ്പിക്കുന്നതായിരിക്കും ആ കൈ. കമ്മിറ്റഡ് ആണെന്നുള്ള വാക്ക് എന്റെ അടുത്ത് പറഞ്ഞിട്ടില്ല.
എന്നിട്ട് വരെ പക്ഷെ ആ റിലേഷൻഷിപ്പിലാണ്.
റിലേഷൻഷിപ്പിലാണെന്ന് എന്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. എന്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് എന്റെ കല്യാണം ഒരു സ്ഥലത്ത് ഒരാളുടെ അടുത്ത് പറഞ്ഞ് ഉറപ്പിച്ച് വെച്ചിട്ടുണ്ട്.
പിന്നെ എന്താണ് പറയുന്നത്? ആ അങ്ങനെയെങ്കിൽ അങ്ങനെ ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടും ടച്ച് ചെയ്യുന്നതാണെങ്കിലും കിസ് ചെയ്യുന്നതാണെങ്കിലും അത് ശരിക്കും കിസ് ചെയ്യുന്നത് തെറ്റാണോ?
ടച്ച് ചെയ്യുന്നത് തെറ്റാണോ? തെറ്റാണോ?
കമ്മിറ്റഡ് ആയിരിക്കുന്ന ആൾ കിസ് ചെയ്യുന്നത് തെറ്റാണോ?
ഗബ്രി ഉണ്ണി പറയുന്നത് നമ്മൾ കാണാത്തതായിട്ട് വേറെ ഒരുപാട് കാര്യങ്ങളൊക്കെ ബിഗ് ബോസിൽ നടക്കുന്നുണ്ട്.
നിങ്ങൾ ഫ്രണ്ട്സിനെ ഇതേവരെ കിസ് ചെയ്തിട്ടുള്ള?
ഒരു ക്യാമറയിലൂടെ ഉള്ള മാത്രമാണ് നമ്മൾ കാണുന്നത്. അതിനകത്തുനിന്ന് വന്നവർക്കല്ലേ അവിടെ എന്താ നടക്കണേന്ന് അറിയുള്ളൂ. നമ്മൾ ഇത് മാത്രമല്ലേ കാണുന്നുള്ളൂ. ആ ജാസ്മിൻ, ആ ജബ്രിയുടെ കൂടെയുള്ള കുട്ടികളെ ജാസ്മിൻ ആണെങ്കിൽ ഗബ്രി ഉണ്ണിയുടെ ഫോട്ടോയൊക്കെ വെച്ച് കരഞ്ഞും കാല് പിടിച്ചും പ്രാർത്ഥിച്ചും ഒക്കെയാണ് അങ്ങോട്ടുള്ള ദിവസങ്ങളൊക്കെ മുന്നോട്ട് കടന്നു പോണത്. ഇതെല്ലാം ജബ്രി ഉണ്ണി അറിയുന്നുണ്ടോ? ജബ്രി ഉണ്ണി പറയുന്നത് കമ്മിറ്റഡ് ആണെന്ന് പറഞ്ഞിട്ടില്ല, അതൊക്കെ കൊണ്ടാണ് ഞാൻ കെട്ടിപ്പിടിച്ചത് ഉമ്മ വെച്ചത് എന്നൊക്കെയാണ് പറയുന്നത്. എങ്ങനെ പോണോ ആവോ ദൈവമേ.